അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
വേലൂർ ജീവജ്വാല അക്കാദമി ഓഫ് ആർട്സ് സംഘടിപ്പിക്കുന്ന ടാലന്റ് ഹണ്ട് കുട്ടികൾക്കായുള്ള വ്യക്തിത്വ നൈപുണ്യ വികസന ശില്പശാല ആര്യമ്പാടം സർവോദയം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. ജീവജ്വാല അക്കാദമി ഓഫ് ആർട്സ് ഉപദേശക സമിതി അംഗവും പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ സുരേഷ് ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗം wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ പേര് മറക്കുകയാണ്. ആ ഗെയിം കളി 9 വയസ്സായ, ഒമ്പതാം ക്ലാസ്സിലാണ് കുട്ടി പഠിക്കുന്നത്. കറവത്തൂരാണ് വീട്. ആ കുട്ടിയുടെ അമ്മയുടെ വീട് കുമ്പളങ്ങാടാണ്. അതാണ് ഞങ്ങളായിട്ട് ബന്ധപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പൊ ഗെയിമുകളുടെ ഭാഗമായി അവസാനം അവസാനിക്കുകയാണ്. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഗെയിമിലേക്ക് നമ്മൾ പോണ്ട. മൊബൈൽ കാണാം, ലാപ്ടോപ്പ് ആവാം, എല്ലാവാം. പക്ഷെ അത്തരം രീതിയിലേക്ക് പോയാലോ, അവസാനമില്ലാത്ത, ലക്ഷ്യമില്ലാത്ത ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് പോകണം. പോവാൻ വേണ്ടി പോയി നമുക്ക് ലക്ഷ്യമുണ്ട്, നമുക്ക് കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിന്റെ ഭാഗമായി സമൂഹത്തിനകത്ത് നമ്മൾ ഉത്തമരായി മാറാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് മാറണം.
ബോധവൽക്കരണ ക്ലാസുകൾ, പ്രകൃതി പഠന യാത്രകൾ, കലാപരിപാടികൾ, നാടക അവതരണം, ഓട്ടം തുള്ളൽ തുടങ്ങിയ പരിപാടികളാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അക്കാദമി അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ ജീവ റോസ് ബി, നഗരസഭാ കൗൺസിലർ ജിൻസി ജോയ്സൺ, സാമൂഹ്യ പ്രവർത്തകൻ ടി.ആർ. രാജൻ, സിനിമാ പ്രവർത്തകൻ John clarinet, school manager M Sasikumar, photography national award ജേതാവ് ബൈജു image, camp director Biju Jacob C, chief groomer Prem Prakash Louis തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mundathikode.